ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 മോഡൽ സ്വിഫ്റ്റിൻ്റെ ബേസ് വേരിയൻ്റായ LXI. ഈ LXI വേരിയൻറ്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് വരുന്നത്, ഈ വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ചാനലിൽ ഓൾറെഡി VXI and ZXI video ചെയ്തിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്താം. കാണാത്തവർ പോയി ഒന്ന് കണ്ടു നോക്കുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ZXI ആണ് എല്ലാവരും വാല്യൂ ഫോർ മണി എന്ന് പറയുന്നത്. പക്ഷേ ശരിക്കും വാല്യൂ ഫോർ മണി വേരിയൻറ്റ് ഈ LXI variant ആണ്. എക്സ്റ്റീരിയറിൽ LXI ആണെങ്കിലും VXI ആണെങ്കിലും ZXI ആണെങ്കിലും ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണെങ്കിലും ഒരേ ലുക്കാണ്. അപ്പോൾ ഈ LXI മേടിച്ചിട്ട് അത്യാവശ്യം ആക്സസറീസ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ബെസ്റ്റ് വേരിയൻ്റ് എന്ന് പറയുന്നത് ഈ LXI variant ആണ്. ഇനി ഇതിൻ്റെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. 2024 മോഡൽ സ്വിഫ്റ്റിൻ്റെ LXI base variant ആണ്. ഏകദേശം 6,49,000 രൂപയാണ് ഇതിന് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. ഓൺ റോഡിലേക്ക് വരുമ്പോൾ 7,59,000 രൂപയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. എനിക്ക് തോന്നുന്നു VXI എടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടി വാല്യൂ ഫോർ മണി ശരിക്കും ഈ LXI തന്നെയാണ്. കാര്യം LXIയിൽ വരുന്ന ഡിഫറൻസ് നമുക്ക് വീൽ ക്യാപ്പ് വരുന്നില്ല, ബോഡി കളർ ഡോർ ഹാൻഡിൽസും ബോഡി കളർ മിറേഴ്സും വരുന്നില്ല. ഇത് നമുക്ക് body colour mirrors and door handles ആക്കാനായിട്ട് ഏകദേശം 4200 ഷോറൂമിൽ നിന്ന് കൊടുക്കുകയാണെങ്കിൽ പെയിൻറ്റ് ചെയ്ത് ആ ഒരു കളറിലേക്ക് വരും. വീൽ കപ്പ് നമുക്ക് ആക്സസറൈഡ് ചെയ്യാം. അങ്ങനെ നോക്കുമ്പോൾ VXI വേരിയൻറ്റിനേക്കാളും വാല്യൂ ഫോർ മണി ശരിക്കും LXI തന്നെയാണ്. എക്സ്റ്റീരിയറിലെ ഡിഫറൻസ് ആണ് നമ്മൾ പറഞ്ഞത്. ഇനി മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഹെഡ്ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രൊജക്റ്റഡ് ഹാലജൻ ഹെഡ്ലൈറ്റ് നമുക്ക് ബേസ് വേരിയൻ്റ് തൊട്ടേ കൊടുത്തിട്ടുണ്ട്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതിന് താഴെയായിട്ട് നമുക്ക് ഒരു ക്രോം ഇൻസെർട്ടാണ് കാണുന്നത്. ZXI variant തൊട്ട് ഇത് DRL ആണ്. അതിന് താഴെയായിട്ട് നമുക്ക് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് വരുന്നു, ഹാലജനായിട്ടാണ്. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് പാർക്ക് ലൈറ്റും വരുന്നുണ്ട്, അതും ഹാലജനായിട്ടാണ് വരുന്നത്. ബേസ് വേരിയൻറ്റിൽ ഫോഗ് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഫ്രണ്ടിലെ ഗ്രില്ല് ഇപ്പോൾ ബേസ് വേരിയൻറ്റ് തൊട്ട് ടോപ്പ് എൻഡ് വരെ ഈ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിൽ തന്നെയാണ് വരുന്നത്. നമുക്ക് ഫ്രണ്ടിൽ ലുക്ക് ഇപ്പോൾ ZXI variant വരെ ഓൾമോസ്റ്റ് സെയിം ആയിട്ടാണ് വരുന്നത്. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 14 ഇഞ്ച് വീൽസാണ് ബേസ് വേരിയൻറ്റിൽ വരുന്നത്. LXI and VXI same വീൽസാണ്. 165/80 R14 ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുമാണ്. LXI വേരിയൻറ്റിൽ ഈ ഒരു ബ്ലാക്ക് വീൽ ക്യാപ്പ് മാത്രമാണ് വരുന്നത്. വീൽ കപ്പ് കാര്യങ്ങൾ വരുന്നത് VXI variant തൊട്ടിട്ടാണ്. പിന്നെ നമുക്ക് ഫെൻഡേഴ്സിലാണ് നമ്മളുടെ ഇൻഡിക്കേറ്റേഴ്സ് വരുന്നത്, ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. ആദ്യം പറഞ്ഞ പോലെ നമുക്ക് മിറേഴ്സ് മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. നമുക്ക് ഡോർ ഹാൻഡിൽസും മാറ്റ് ബ്ലാക്ക് ഫിനിഷിൽ വരുന്നു. ഇതിനകത്ത് നമുക്കൊരു റെയിൻ ഗാർഡ് ആക്സസറൈഡ് ചെയ്തിരിക്കുന്നത് കാണാം. ഗ്ലാസ്സുകളെല്ലാം പ്ലെയിൻ ഗ്ലാസ്സുകളാണ് വരുന്നത്. താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സൈഡ് സ്കേർട്ടിങ്സും അതും ആക്സസറൈഡ് ചെയ്തിരിക്കുന്നു. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ LXI തൊട്ട് ടോപ്പ് എൻഡ് തൊട്ട് ബേസ് വേരിയൻ്റ് ആണ്, ഏത് വേരിയൻ്റ് ആയാലും ലുക്ക് ഓൾമോസ്റ്റ് സെയിം ആണ്. ആകെയുള്ള ഡിഫറൻസ് ഒന്ന് വൈപ്പറിൻ്റെ മാത്രമാണ്. ഇനി മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് ബാക്കിലൊരു സ്പോയിലർ ഇത് ആക്സസറൈഡ് ചെയ്തിരിക്കുന്നതാണ്.
ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, പുതിയ സ്വിഫ്റ്റിനാണ് സ്പോയിലർ ഉണ്ടെങ്കിലാണ് ഏറ്റവും കൂടുതൽ സ്പോട്ടി ഫീൽ വരിക. അപ്പോൾ അത് ഇതെന്താണെങ്കിലും ആക്സസറൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോർമൽ ആൻറ്റിനയാണ് ബേസ് വേരിയൻറ്റ് തൊട്ട് വരുന്നത്. അതിപ്പോൾ ടോപ്പ് എൻഡ് ആണെങ്കിലും സെയിം ആൻറ്റിന തന്നെയാണ്. നമുക്കൊരു ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബേസ് വേരിയൻറ്റ് തൊട്ട് ബാക്കിലെ ഗ്ലാസ് ഡിഫോഗറോട് ഗ്ലാസ് ആണ് വരുന്നത്. വാഷർ വൈപ്പർ വരുന്നില്ല. നമുക്കിവിടെ സുസുക്കി എന്ന് പറഞ്ഞ ബാഡ്ജിങ്, swift എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാം. നമുക്ക് ടൈൽ ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സെയിം യൂണിറ്റ് തന്നെയാണ് എല്ലാ വേരിയൻറ്റിലും കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ ഈ ഒരു ഇത് LED DRL പോലെ ഫംഗ്ഷൻ ചെയ്യും. അതിന് മുകളിലായിട്ട് നമുക്ക് സ്റ്റോപ്പ് ലൈറ്റ് വരുന്നു. താഴെ നമുക്ക് റിവേഴ്സ് ലൈറ്റ്, അതിന് താഴെയായിട്ട് ഇൻഡിക്കേറ്റേഴ്സ്, ബാക്കിൽ 4 പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നുണ്ട്. ഈ വാഹനത്തിലൊരു മ്യൂസിക് സിസ്റ്റം ആക്സസറൈഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിവേഴ്സ് ക്യാമറ ഉൾപ്പെടുത്തിയിരിക്കുന്നു. നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബൂട്ട് ഓപ്പൺ ചെയ്യാൻ നമുക്ക് ഇവിടെ ഒരു മാഗ്നറ്റിക് ലോക്ക് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പ്രോപ്പർ ഡോർ ഹാൻഡിൽ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ബാക്കിലെ സീറ്റ് നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഫുള്ളി ബെഞ്ച് ഫോൾഡിംഗ് ആണ്. നമുക്ക് ഹെഡ് റെസ്റ്റുകളും ഫിക്സഡ് ഹെഡ് റെസ്റ്റുകളാണ് വരുന്നത്. നമുക്ക് സ്പെയർ വീൽ നോക്കുകയാണെങ്കിൽ ആ ഒരു ബേസ് വേരിയൻറ്റിൽ വരുന്ന സെയിം വീലുകളാണ് സ്പെയർ വീലായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ റീഡിംഗ് ലൈറ്റ്, ബാക്കിൽ ബൂട്ട് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഒരു ഹുക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയറിൽ നിന്നുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മൾ ബേസ് വേരിയൻറ്റിൻ്റെ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ ഫുള്ളി ബ്ലാക്ക് കളറാണ്, വേറെ പ്രത്യേകിച്ച് യാതൊരു കളറും ഇല്ല. ഇപ്പോൾ നമ്മൾ VXI ZXI വേരിയൻ്റൊക്കെയാണ് ഇവിടെ നമുക്കൊരു സിൽവർ ട്രിം വരുന്നത് കാണാം. ഇതിനകത്ത് ഇവിടെ ഒരു ടെക്സ്റ്റൈഡ് മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്, ഒരു പ്ലാസ്റ്റിക് ഫീലാണ്. പക്ഷേ എന്നാലും ആ ഒരു ഫുള്ളി ബ്ലാക്ക് കളർ കാണാൻ നല്ല ഭംഗിയാണ്. ഇനി നമ്മൾ ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുള്ളി ബ്ലാക്ക് കളറിൽ കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ VXI variant, sorry base ആയ LXI variant തൊട്ട് നമുക്ക് ആ ഒരു സെൻട്രൽ ലോക്കിങ്ങോടുകൂടി കീ വരുന്നുണ്ട്. ഫുള്ളി ഫങ്ഷണലായിട്ടുള്ള 2 കീ ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് 4 ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾസ് കൊടുത്തിരിക്കുന്നു. Lock and unlock, mirror control ചെയ്യാനുള്ള നോബ്സ് കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് നമ്മൾ മാനുവലായിട്ട് കൺട്രോൾ ചെയ്യേണ്ടി വരും. ഡോർ ഹാൻഡിൽസ് എല്ലാം ഒരു ബ്ലാക്ക് കളറിൽ കൊടുത്തിരിക്കുന്നു. നമുക്കിവിടെ ബോട്ടിൽ ഹോൾഡേഴ്സ് കാണാം. സ്പീക്കർ ഗ്രില്ല് മാത്രമേ ഉള്ളൂ. സ്പീക്കർ ഇപ്പോൾ ഇതിനകത്ത് ആക്സസറൈഡ് ചെയ്തിരിക്കുന്നതാണ്. ഇനി ഡ്രൈവർ സീറ്റ് നമ്മൾ പറഞ്ഞ രീതിയിൽ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നോർമൽ ഡ്രൈവർ സീറ്റുകളാണ്. ഇതിനകത്തൊരു 3D മാറ്റ് ആക്സസറൈഡ് ചെയ്തിട്ടുണ്ട്. സ്വിഫ്റ്റിൻ്റെ ബാഡ്ജിങ് ഒക്കെ ഉള്ളൊരു മാറ്റാണ്. നമുക്കിവിടെ നമ്മുടെ ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ട് വരുന്നു. ട്രാക്ഷൻ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നു. നമുക്ക് ഹുഡ് ഓപ്പൺ ചെയ്യാനും ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യാനും ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് ഇതിപ്പോൾ മാനുവൽ വേരിയൻ്റ് ആണെങ്കിലും ഡെഡിക്കേറ്റഡ് ആയ ഡെഡ് പെഡൽ എല്ലാ വേരിയൻറ്റിലും സുസുക്കി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അകത്തുനിന്നുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പഴയ സ്വിഫ്റ്റിലും ബ്രസയിലൊക്കെ കണ്ട സെയിം സ്റ്റിയറിംഗ് വീൽ തന്നെയാണ്. LXI വേരിയൻ്റാണ്, പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ബേസ് വേരിയൻറ്റ് തൊട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റേ സ്റ്റിയറിംഗ് കൺട്രോൾസ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇടതുവശത്തായിട്ട് നമുക്ക് വൈപ്പറിൻ്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും കാണാം. ഇനി നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് base variant to top end variant വരെ ആ ഒരു സെയിം ക്ലസ്റ്റർ യൂണിറ്റ് തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്പീഡോമീറ്ററും RPM മീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു.
നമുക്കതിന് നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സീറ്റ് ബെൽറ്റ് റിമൈൻഡർ, പിന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസേഴ്സ് ഫംഗ്ഷൻ ചെയ്യുന്നത്, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. പിന്നെ നമുക്ക് ആവറേജ് ഫ്യൂൽ, ഡിസ്റ്റൻസ് എംപ്റ്റി, അങ്ങനെ ഫീച്ചേഴ്സ് എല്ലാം നമുക്ക് ഈ മീറ്റർ കൺസോളിൽ തന്നെയുള്ള ഈ ബട്ടൺസ് ഉപയോഗിച്ച് ടോഗിൾ ചെയ്യാനായിട്ട് പറ്റും. ഇനി സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൽ ഒരു സോണിയുടെ മ്യൂസിക് സിസ്റ്റം ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇത് ആൻഡ്രോയിഡ് സിസ്റ്റം അല്ല, നോർമൽ സിസ്റ്റമാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ റിവേഴ്സ് ക്യാമറയും 4 സ്പീക്കേഴ്സും വരുന്നുണ്ട്. ഈ സിസ്റ്റത്തിന് കോസ്റ്റ് വരുന്നത് നമ്മൾക്ക് 18,000 രൂപയുടെ അടുത്താണ്. സ്പീക്കർ കാര്യങ്ങളെല്ലാം റിവേഴ്സ് ക്യാമറ എല്ലാം ഉൾപ്പെടെ ഏകദേശം ഒരു 30,000 അടുത്ത് വരും. നിങ്ങൾക്ക് പിന്നെ ഇതിനകത്ത് ഷോറൂമിൽ നിന്ന് തന്നെ ഇപ്പോൾ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ആക്സസറി ചെയ്യാൻ പറ്റും. അതിനും ഏകദേശം ഒരു 35 രൂപയുടെ അടുത്താണ് മൊത്തം കോസ്റ്റ് കാര്യങ്ങൾ വരിക. ഇതിപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ല ടച്ച് റെസ്പോൺസ് കാര്യങ്ങളുള്ള ഒരു സിസ്റ്റമാണ്. വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് തന്നെ വരുന്നുണ്ട്. ഇതിനകത്ത് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എല്ലാം ഉൾപ്പെടുന്നൊരു സിസ്റ്റമാണ് ശരിക്കും. USB connect ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എല്ലാം കാണാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോണിയുടെ മ്യൂസിക് സിസ്റ്റമാണ് വരുന്നത്. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കാണാം. അതിന് താഴെയായിട്ട് നമ്മുടെ AC കൺട്രോൾസിൻ്റെ യൂണിറ്റ് കൊടുത്തിരിക്കുന്നു. ഇത് മാനുവൽ AC കൺട്രോളാണ്. ഓട്ടോമാറ്റിക് AC control പോലെ തോന്നിക്കുന്ന ഒരു മാനുവൽ യൂണിറ്റ് ആണ്. അതിനകത്ത് നമ്മൾ കൂള് കാര്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഈ രണ്ട് ബട്ടണുകൾ ഉപയോഗിച്ചിട്ടാണ്. നമുക്ക് ഓട്ടോ ആണെങ്കിൽ നമുക്ക് ഓട്ടോൻ്റെ ഒരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. അതിന് താഴെയായിട്ട് നമുക്കൊരു 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. USB connect ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിനകത്ത് ആക്സസറി ചെയ്ത സിസ്റ്റത്തിൻ്റെ അവിടെ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കിവിടെ USB connect ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമുക്കിവിടെ സ്റ്റോറേജ് സ്പേസ് ആണ് വരുന്നത്. ഇത് ZXi വേരിയൻറ്റിൽ ഇവിടെ ഒരു വയർലെസ് ചാർജറാണ്. പിന്നെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ഗിയർ ലിവറിലേക്ക് വന്നപ്പോൾ നമ്മളുടെ ഒരു പഴയ ടൈപ്പ് ഗിയർ ലിവറാണ് വരുന്നത്. അതിൻ്റെ ടോപ്പിൽ നമുക്ക് ആ ഒരു ക്രോം ഇൻസൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മുടെ ഹാൻഡ് ബ്രേക്ക് കൊടുത്തിരിക്കുന്നു. ഇവിടെ വേറെ പ്രത്യേകിച്ച് ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ വരുന്നു. ഇനി driver and co driver seat ഇപ്പോൾ ബേസ് വേരിയൻ്റ് ആയാലും ടോപ്പ് എൻഡ് വേരിയൻ്റ് സെയിം സീറ്റുകളാണ് വരുന്നത്. നല്ല നമ്മൾ ഹോൾഡ് ചെയ്തിരിക്കുന്ന രീതിയിലുള്ള നല്ല സീറ്റുകളാണ്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് സ്പ്രിംഗ് ആയിട്ടുള്ള ഒരു ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വരുന്നു. മിറർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വരുന്നു. മിറർ ഒന്നും തന്നെ വരുന്നില്ല. ടിക്കറ്റ് ഹോൾഡർ പോലും ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് സെൻട്രൽ റീഡിംഗ് ലൈറ്റ് വരുന്നു. ഹാലജനായിട്ടാണ് വരുന്നത്. നമുക്ക് സെൻറ്റർ IRVMs manual ഡിമ്മിങ്ങോ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് കൈ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു മിററുകളാണ് വരുന്നത്. ഇനി ഡാഷ്ബോർഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഫുള്ളി ബ്ലാക്ക് കളറിലാണ് ഡാഷ്ബോർഡ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വേറെ പ്രത്യേകിച്ച് യാതൊരു കളർ ടോണോ കാര്യങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. നമ്മുടെ ഗ്ലോ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഡീസൻറ്റ് സൈസായിട്ടുള്ള ഗ്ലോ ബോക്സ്, പ്രത്യേകിച്ച് യാതൊരു ഫീച്ചേഴ്സും ഇതിനകത്ത് വരുന്നില്ല. അപ്പോൾ ഇതാണ് ഈ ഒരു LXi വേരിയൻറ്റിൻ്റെ ഒരു ഇൻറ്റീരിയർ. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം ആക്സസറീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് VXIയുടെ ഒരു ലുക്കിൽ കൊണ്ടുനടക്കാവുന്ന ഒരു വേരിയൻ്റാണ്. നമുക്ക് ആകെ ഒരു മിസ്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നില്ല. പിന്നെ നമുക്ക് മിറർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷനൊന്നും LXi വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. മറ്റു കാര്യങ്ങളെല്ലാം സെയിം ആയിട്ടാണ് വരുന്നത്. LXi variant ബാക്കിൽ നിന്നുള്ള കംഫർട്ട് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഡോർ പാഡുകളെല്ലാം ഫുള്ളി ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഇവിടെ ഒരു സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽ ഒന്നും തന്നെ വരുന്നില്ല. അതിപ്പോൾ ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണെങ്കിലും സെയിം ആയിട്ടാണ് വരുന്നത്. നമുക്കിവിടെ ഒരു പവർ വിൻഡോന്റെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ ബേസ് വേരിയൻറ്റ് തൊട്ട് നമുക്ക് 4 ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾസ് വരുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ ഒരു ഡോർ ഹാൻഡിൽസ് എല്ലാം ഒരു ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ബാക്കിൽ നമുക്ക് ഫിക്സഡ് ഹെഡ് റെസ്റ്റുകളാണ് വരുന്നത്. ഫുള്ളി ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന സീറ്റുകളാണ്. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിൻ്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ബാക്കിലേക്ക് പ്രത്യേകിച്ച് AC vents കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമ്മൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം കാര്യങ്ങൾ കാണാം. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെഡ് റൂം കാര്യങ്ങൾ വരുന്നു. നമുക്കിവിടെ സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽസാണ് വരുന്നത്. വേറെ റീഡിംഗ് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെഡ് റൂമുണ്ട്. ഓൾമോസ്റ്റ് ഒരു 10-12 സെൻറ്റിമീറ്റർ ഹെഡ് റൂം നമുക്ക് ബാലൻസ് കാണാം. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ പുതിയ സ്വിഫ്റ്റ് എടുക്കാൻ ഒരു VXI variant നോക്കുന്ന ആളാണ്, അത്രയും ബഡ്ജറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും LXI എടുക്കാം. അവിടെ അത്യാവശ്യം വേണ്ട ആക്സസറീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ VXIയുടെ ലുക്കിലേക്ക് ഈ വാഹനം കൊണ്ടുവരാൻ പറ്റും. പിന്നെ നമുക്ക് ഇപ്പോൾ പുറത്തുനിന്ന് പല ഔട്ട് സൈഡ് ആക്സസറി ഷോപ്പുകാരും നമ്മുടെ സ്റ്റിയറിംഗ് വീൽ ഉൾപ്പെടെ ടോപ്പ് എൻഡിലേക്ക് കൺവേർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിറർ കൺട്രോൾസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പുറത്തുനിന്ന് ആക്സസറി ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണ് എങ്കിൽ നിങ്ങൾക്ക് ഒരു LXI എടുത്തിട്ട് മോഡിഫൈ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് തന്നെ കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് LXI വേരിയൻറ്റിൻ്റെ വീഡിയോ. നമ്മൾ ZXI VXI വേരിയൻറ്റിൻ്റെ വീഡിയോ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷനിലും എൻഡ് ബട്ടണിലും എല്ലാത്തിലും ഉൾപ്പെടുത്താം. പിന്നെ ഡീറ്റെയിൽഡ് പ്രൈസ് വീഡിയോയും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ വീഡിയോ കാണുന്നത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൂടി ശ്രമിക്കുക. അപ്പോൾ മാരുതി റിലേറ്റഡ് എന്ത് ഇൻഫർമേഷനും ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. പിന്നെ പുതിയ സ്വിഫ്റ്റിന് ഇപ്പോൾ 100% ഓൺ റോഡ് ഫണ്ടിങ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏകദേശം 50,000 രൂപ കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. 8 കൊല്ലത്തേക്കുള്ള EMI ഓപ്ഷൻസും സായി സർവീസ് കൊടുക്കുന്നുണ്ട്. പെർ ലാക്കിന് 1450 രൂപയാണ് അടവ് വരിക. അപ്പോൾ നിങ്ങളൊരു 5 ലക്ഷം രൂപ ലോൺ എടുക്കുകയാണെങ്കിൽ 5 × 1450, അതായിരിക്കും നിങ്ങളുടെ മന്ത്ലി അടവ് വരുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.